Welcome to Q A Focus. Linear ഇൻഇക്വാലിറ്റീസിനകത്ത് എളുപ്പമുള്ള ചാപ്റ്ററാണ്, പെട്ടെന്ന് പഠിക്കാവുന്ന ചാപ്റ്ററാണ്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Two into two x plus three minus ten less than six into x minus two. നമുക്കിവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം. Four x plus six minus ten less than six x minus twelve എന്ന് വരും. ഇവിടെ സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്കും സിക്സും മൈനസ് ടെന്നും അല്ലേ, മൈനസ് ഫോർ വരും, less than six x minus twelve. ഇനി എക്സിൻ്റെ ടേംസ് കൂടി നമുക്ക് ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. Minus six x less than ഇവിടെ മൈനസ് ട്വൽവ് ഉണ്ട്. ഈ മൈനസ് ഫോർ ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ഫോർ ആയിട്ട് മാറും. Minus two x less than minus eight എന്ന് വരും, അല്ലെങ്കിൽ x less than minus eight by minus two എന്ന് വരും. ഒരു കാര്യം നോട്ട് ചെയ്തോണം, ഇൻഇക്വാലിറ്റീസിനകത്ത് മൈനസ് കൊണ്ട് ഡിവിഷൻ വരികയാണെങ്കിൽ ഇക്വാലിറ്റി റിവേഴ്സ് ചെയ്യും. ഇക്വാലിറ്റി നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. എക്സ് ഗ്രേറ്റർ ദാൻ ഫോർ എന്ന് വരും. എയ്റ്റ് ബൈ ടു ഫോർ ആണ് അല്ലേ, എക്സ് ഗ്രേറ്റർ ദാൻ ഫോർ എന്ന് വരും. ഇത് പ്രത്യേകം നോട്ട് ചെയ്തോണം. എക്സാമിന് നിങ്ങൾ ഇവിടം വരെ ചെയ്തിട്ട് ഇത് മാറ്റി എഴുതിയില്ലെങ്കിൽ ആ മാർക്ക് പോകും, എക്സാമിന് മാർക്ക് കിട്ടില്ല, അതിൻ്റെ ആൻസർ കറക്റ്റ് അല്ല, ഇൻകറക്റ്റ് ആണ്. അതുകൊണ്ട് പ്രത്യേകം ഇത് ശ്രദ്ധിച്ചോണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ലിമിറ്റ് നമുക്ക് എങ്ങനെ എഴുതാം? ഗ്രേറ്റർ ദാൻ ഫോർ ആണല്ലേ, പക്ഷേ ഫോർ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമുക്കതിന് എന്ത് കൊടുക്കാം? ഓപ്പൺ ബ്രാക്കറ്റ് കൊടുക്കാം. എവിടം വരെ വരും? ഇൻഫിനിറ്റി വരെ അല്ലേ, ഗ്രേറ്റർ ദാൻ ആയതുകൊണ്ട് ഇൻഫിനിറ്റി വരെ വരും. ക്ലിയർ ആയോ? അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Three x minus four by two greater than or equal to x plus one by four minus one. ഇവിടെ നമുക്ക് ത്രൂ ഔട്ട് അങ്ങ് ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ ഒരു ഫോർ വരും, ഇവിടെ ഒരു ഫോർ വരും, ഇവിടെ ഒരു ഫോർ വരും. ഇത് ഇതും ക്യാൻസലായിട്ട് ഇവിടെ ഒരു ടു വരും. ഇത് രണ്ടും ക്യാൻസലായി പോവും. ബാക്കി നമുക്ക് two into three x minus four greater than or equal to x plus one. ഇവിടെ ഫോറില്ലേ, കട്ടായി പോയി. മൈനസ് ഇവിടെ ഇൻറ്റു ഫോർ അല്ലേ, ഒരു ഫോർ വരും. Six x minus eight greater than or equal to x plus plus one into minus four. Minus four എന്ന് പറയുമ്പോൾ ഇവിടെ ആരായിട്ട് മാറും? മൈനസ് ത്രീ ആയിട്ട് മാറും.
ഇനി എക്സിൻ്റെ ടേംസ് മാത്രമായിട്ട് ഒരു സൈഡിലേക്ക് minus x greater than or equal to, ഇവിടെ ഒരു മൈനസ് ത്രീ ഉണ്ട്, ഈ എയ്റ്റ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് എയ്റ്റ് ആയിട്ട് മാറും. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് five x greater than or equal to five എന്ന് കിട്ടും. അല്ലെങ്കിൽ x greater than or equal to five by five എന്ന് പറയുമ്പോൾ വൺ വരും. ലിമിറ്റ് എങ്ങനെ കൊടുക്കാം? സോറി, ലിമിറ്റ് അല്ല, നമുക്കിതിൻ്റെ ഇൻ്റർവെൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Greater than or equal to ആണല്ലേ. ഈക്വൽ ടു എന്ന് പറയുമ്പോൾ വൺ ഇൻക്ലൂഡഡ് ആണ്. എവിടം വരെ ഉണ്ട്? ഇൻഫിനിറ്റി വരെ ഉണ്ട്. ഇത് ക്ലോസ്ഡ് ഇൻ്റർവെൽ ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈക്വൽ ടു വൺ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം വൺ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇത് ഓപ്പൺ ബ്രാക്കറ്റ് ആണ്, ഇത് ക്ലോസ്ഡ് ആണ്. ക്ലിയർ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ last one, three into two minus x greater than or equal to two into one minus x. Six minus three x greater than or equal to two minus two x minus three x plus two x greater than or equal to two minus six. ഇവിടെ നമുക്ക് മൈനസ് എക്സ് കിട്ടും, greater than or equal to ഇവിടെ എന്ത് വരും? മൈനസ് ഫോർ വരും. അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് minus four by minus one ആണ് അല്ലേ? പക്ഷെ മൈനസ് വൺ കൊണ്ട് ഡിവിഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇക്വാലിറ്റി ചേഞ്ച് ആവും. X less than or equal to എന്തെന്ന് വരും? ഫോർ എന്ന് വരും. Less than or equal to four. അപ്പം ഇവിടെ ലെസ് ദാൻ ആണ് അല്ലേ? ലെസ് ദാൻ എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വന്നിരിക്കുന്നു? മൈനസ് ഇൻഫിനിറ്റി തുടങ്ങിയാണ്. ഈക്വൽ ടു ഫോർ ആണ് എന്ന് വെച്ചാൽ അത് ക്ലോസ്ഡ് ബ്രാക്കറ്റ് ആണ്. ഓക്കെ, ഇനി എക്സാമിന് ചോദിച്ചിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം. ജസ്റ്റ് ഒരു റിവിഷനായിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാവുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണോ എന്നും കൂടി ഒന്ന് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ഡിഫിക്കൽട്ടായിട്ട് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ നോക്കി ക്ലിയർ ചെയ്തോണം. അറിയാലോ, ഓൾറെഡി പ്ലസ് ടുവിൻ്റെ MATHS എക്സാം കഴിഞ്ഞു. അതും അത്യാവശ്യം ഇത്തിരി ടഫ് എക്സാം തന്നെയായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ ലെവൽ നന്നായിട്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പബ്ലിക് എക്സാമും ആ ലെവലിൽ തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മറക്കരുതും. ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കിയിട്ടേ പോകാവുള്ളേ. Okay, thank you for watching.